നമസ്കാരം. സംസ്ഥാനത്തെ നഷ്ടത്തിലായ പൊതുമേഖലാ സ്ഥാപനങ്ങളെ കരകയറ്റുന്നതിനായി താൽപ്പര്യമുള്ളവരുമായി ഉപാധികളോടെ ധാരണയുണ്ടാക്കാനുള്ള നയത്തിലേക്ക് സി പി എം കടക്കുമ്പോൾ ഉയരുന്നത് കരിമണൽ മേഖലയെയും സഹകരണത്തിന് വിധേയമാക്കുമെന്ന സൂചനകൾ. തീർത്തും ധാതുക്കൾ സ്വകാര്യ വ്യക്തികളിലേക്ക് അനായാസം എത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയേക്കും. ഇത്തരം സഹകരണ ശ്രമങ്ങൾ പലപ്പോഴും വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. പാർട്ടി നയത്തിന്റെ ഭാഗമാക്കി സ്വകാര്യവൽക്കരണ താൽപര്യം മാറ്റുന്നതിലൂടെ ഈ വിവാദങ്ങൾ കുറയുമെന്നാണ് ചില കേന്ദ്രങ്ങളുടെ വിലയിരുത്തൽ. കേരളം എന്ത് തീരുമാനിച്ചാലും സി പി എം ദേശീയ നേതൃത്വം അംഗീകരിക്കുന്ന സ്ഥിതിയാണ്. കേരളത്തിലേക്ക് മാത്രം സി പി എം ഭരണം ഒതുങ്ങിയത് കൊണ്ട് കൂടിയാണിത്. അതിനിടെ സി പി എം ഇരട്ടത്താപ്പും ഇതിൽ ചർച്ചയാകുന്നുണ്ട്. നവകേരളത്തിനായി പുതുവഴികൾ തേടുന്ന സംസ്ഥാന സമ്മേളന രേഖയിൽ പൊതുമേഖലയെ സംരക്ഷിക്കാൻ സ്വകാര്യ പങ്കാളിത്തം ഉൾപ്പെടെയുള്ള മാർഗങ്ങൾ തേടാനാണ് ആലോചിക്കുന്നത്. പിണറായി വിജയൻ അവതരിപ്പിച്ച ഈ നയരേഖയുടെ ലക്ഷ്യം വികസനമാണ്. എന്നാൽ കേന്ദ്ര സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിൽക്കുന്നതിനെതിരെ ശക്തമായ നിലപാടാണ് പ്രമേയത്തിലൂടെ സമ്മേളനത്തിൽ അവതരിപ്പിക്കുന്നത്. അതായത് സി പി എം സംസ്ഥാന നേതൃത്വം തയ്യാറാക്കിയ പ്രമേയവും മുഖ്യമന്ത്രിയുടെ നവകേരള പുതുവഴികളും രണ്ടു വഴിക്കാണ് പോകുന്നത്. ഭരണത്തിൽ ഹാട്രിക്കിന് പിണറായി ഇഫക്റ്റ് വഴിയൊരുക്കിയാൽ കരിമണൽ മേഖലയിലടക്കം സ്വകാര്യ വ്യക്തികളെ എത്തിക്കുമെന്നാണ് വിലയിരുത്തൽ. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിൽക്കുന്ന കോൺഗ്രസ് നയം ബി ജെ പി അതിശക്തമായി പിന്തുടരുകയാണെന്നാണ് സി ഐ ടി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം പ്രമേയത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ പി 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 മാതൃക പൊതുമേഖലാ വികസനത്തിന് ഫലപ്രദമായി ഉപയോഗിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നും താല്പര്യമുള്ളവരുമായി ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നും പിന്നീട് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. ഒരു വിധത്തിലുമുള്ള പുനരുദ്ധാരണത്തിനും കഴിയാത്ത പൊതുമേഖലാ സ്ഥാപനങ്ങളെ പൊതു സ്വകാര്യ പങ്കാളിത്തത്തിൽ പുനഃക്രമീകരിക്കാനുള്ള സാധ്യത ആരായുന്നതാണെന്ന് നയരേഖ പറയുന്നു. താല്പര്യമുള്ളവർക്ക് നടത്തിക്കൊണ്ടു പോകുന്നതിന് നിബന്ധനകളോടെ കരാറിൽ ഏർപ്പെടാവുന്നതും പരിശോധിക്കാവുന്നതാണെന്നും വിശദീകരിക്കുന്നു. K S R T C അടക്കം ഇത് ലക്ഷ്യമിടുന്നുണ്ട്. പ്രമേയം പറയുന്നത് ഇതിന് വിരുദ്ധവും. കൊളോണിയൽ കാലത്തെ നാണിപ്പിക്കുന്ന വിധം രാഷ്ട്രസമ്പത്ത് സ്വകാര്യ കുത്തകൾക്ക് തീരെഴുതുന്ന നടപടികളാണ് മോദി സർക്കാർ കൈക്കൊള്ളുന്നത്. പൊതുമേഖലാ സംരക്ഷണം എന്നത് രാജ്യസ്നേഹപരമായ ഒരു മുദ്രാവാക്യമായി രൂപം കൊള്ളുകയാണ്. സ്വകാര്യവൽക്കരണം ഉപേക്ഷിക്കുക എന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് സംയുക്ത തൊഴിലാളി യൂണിയനുകൾ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണെന്നും വിശദീകരിക്കുന്നുണ്ട് എളമരത്തിന്റെ പ്രമേയം. സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള അൻപത്തിനാല് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഇരുപതെണ്ണമാണ് ഇപ്പോൾ ലാഭത്തിൽ. ബാക്കി മുപ്പത്തിനാലെണ്ണത്തിൽ പ്രവർത്തനം നിലച്ച സ്ഥാപനങ്ങളുമുണ്ട്. അവയുടെ എല്ലാം പുനരുജ്ജീവനത്തിനായി താല്പര്യമുള്ള വ്യക്തികളെ കണ്ടെത്തും. K S R T C അടക്കം ഈ നഷ്ട കമ്പനികളുടെ പട്ടികയിലുണ്ട്. നഷ്ട കമ്പനികളിൽ നിന്നും സംസ്ഥാനത്തിന്റെ പൊതുവരുമാനം ഉയർത്തുക എന്ന ലക്ഷ്യത്തിൽ ലാഭ കമ്പനികളുടെ ഓഹരികളും സ്വകാര്യ വ്യക്തികൾക്ക് ഭാവിയിൽ കൈമാറും. എല്ലാം അങ്ങനെ പി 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 മോഡലിൽ എത്തിക്കാൻ സർക്കാർ ശ്രമിക്കുകയും ചെയ്യും. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് രണ്ടാം ഘട്ടമായി നടത്തേണ്ട ഇടപെടൽ എന്താവണമെന്ന് പറയുന്ന കൊല്ലം സമ്മേളന രേഖ മൂലധന നിക്ഷേപത്തിനുള്ള വഴികളാണ് അന്വേഷിക്കുന്നത്. സർക്കാർ സഹകരണ മേഖലകളിലും സ്വകാര്യ മേഖലയിലും വൻകിട ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വേണമെന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിർദ്ദേശത്തിന്റെ ചുവട് പിടിച്ചാണ് സംസ്ഥാനത്തെ സ്വകാര്യ സർവകലാശാലകൾക്ക് സർക്കാർ അനുമതി നൽകിയത്. ഇതിന്റെ തുടർച്ചയായി പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ വൻതോതിൽ ഉന്നത വിദ്യാഭ്യാസ ഗവേഷണശാലകൾ സ്ഥാപിക്കുമെന്ന് കൊല്ലം രേഖ പ്രഖ്യാപിക്കുന്നു. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ക്യാമ്പസ് പാർക്കുകൾ തുടങ്ങാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനെ ശക്തിപ്പെടുത്തും. ഉന്നത വിദ്യാഭ്യാസത്തെ സേവന ഉൽപാദന മേഖലകളുമായി ബന്ധിപ്പിക്കും. വിവിധ സർവകലാശാലകളിലെ ഗവേഷണ സ്ഥാപനങ്ങളെ സംയോജിപ്പിക്കും. മികവിന്റെ കേന്ദ്രങ്ങൾ രൂപപ്പെടുത്തി കേരളം ആഗോള വിജ്ഞാന മുന്നേറ്റത്തിനൊപ്പം എത്തുമെന്നും രേഖ പറയുന്നു.